Hi all, this is Abhay from Learnwise. ഇതിനോടകം തന്നെ എല്ലാ IGNOU ലേണറും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മളുടെ June 2025 IGNOU term end examination തുടങ്ങാറായിട്ടുണ്ട്. And എല്ലാവരും അതിന്റെ പ്രിപ്പറേഷനിലായിരിക്കും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ എല്ലാ വർഷവും Learnwise IGNOU exam cycle വരുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ IGNOU term end examination കുറച്ചുകൂടെ എളുപ്പത്തിൽ ക്ലിയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന കുറേയധികം ഇനീഷ്യേറ്റീവ്സ്, അതായത് IGNOU Focus 4.0, Model Exam 3.0 തുടങ്ങിയ ഒട്ടനേകം ഇനീഷ്യേറ്റീവ്സ് പൊതുവെ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അതുകൂടാതെ എക്സാം സ്ട്രെസ് കുറയ്ക്കുന്നതിനായിട്ടും നിങ്ങളുടെ പ്രിപ്പറേഷൻ കുറച്ചുകൂടെ ബെറ്റർ ആക്കുന്നതിന്റെ ഭാഗമായിട്ടും എല്ലാം തന്നെ ഒട്ടനേകം ലൈവ് സെഷൻസും Learnwiseൽ നടന്നു വരുന്നുണ്ട്. സോ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Learnwiseന്റെ IGNOU മോഡൽ എക്സാം സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. കഴിഞ്ഞതിന്റെ മുന്നത്തെ June 2024 term end എക്സാമിനേഷനിൽ തുടങ്ങി December 2024 term end എക്സാമിനേഷന്റെ മോഡൽ എക്സാമും നമ്മൾ വളരെ വിജയകരമായി തന്നെ കംപ്ലീറ്റ് ചെയ്തിരുന്നു. ഇനി നമ്മുടെ മൂന്നാമത്തെ എഡിഷൻ ആയിട്ടുള്ള IGNOU മോഡൽ എക്സാം 3.0 വരുമ്പോൾ വന്നിട്ടുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ 3.0യുടെ അല്ലെങ്കിൽ ഈ ഒരു മോഡൽ എക്സാം നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ സാധിക്കും എന്ന് തുടങ്ങിയ കാര്യങ്ങളായിരിക്കും പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യുക. മോഡൽ എക്സാം 3.0 വരുമ്പോൾ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഏറ്റവും നോട്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എല്ലാ വർഷവും നമ്മുടെ Learnwiseൽ ലേണേഴ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ Learnwise support നൽകി വരുന്ന കോഴ്സുകളുടെ എണ്ണവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ വട്ടവും പുതുതായിട്ട് വ്യത്യസ്ത കോഴ്സുകളിൽ ജോയിൻ ചെയ്യുന്ന എല്ലാ Learnwise ലേണേഴ്സും ഡിമാൻഡ് ചെയ്യുന്നതനുസരിച്ച് പുതിയ പേപ്പറുകളിൽ നമ്മൾ മോഡൽ എക്സാം നടത്താറുണ്ട്. അങ്ങനെ നമ്മുടെ ലേണേഴ്സിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഈ വട്ടത്തെ Learnwise നടത്തുന്ന മോഡൽ എക്സാം 3.0 22 കോഴ്സുകളിൽ നിന്നായിട്ടുള്ള 45ഓളം ഡിഫറെന്റ് മോഡൽ എക്സാംസ് ആണ് കണ്ടക്ട് ചെയ്യുക. IGNOU June 2025 term end examination തുടങ്ങുന്നതിന് മുമ്പായി 5 ദിവസങ്ങളിലായിട്ടായിരിക്കും ഈ എക്സാംസ് കണ്ടക്ട് ചെയ്യുക. മുമ്പത്തെ മോഡൽ എക്സാം എഴുതിയവർക്കും അതുപോലെ Learnwiseനെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കും അറിയാം, നമ്മുടെ Learnwise ലേണേഴ്സിനാണ് മോഡൽ എക്സാമിന് അപ്പിയർ ചെയ്യാൻ സാധിക്കുക. എക്സാമിന് അപ്പിയർ ചെയ്യുന്നതിനായിട്ട് കൃത്യമായ രജിസ്ട്രേഷനും മറ്റനുബന്ധ കാര്യങ്ങളും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് ഈ 45 പേപ്പറുകളിൽ തങ്ങൾക്ക് എഴുതാൻ താല്പര്യമുള്ള പേപ്പർ തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പേപ്പറിൽ IGNOU term end examination എങ്ങനെയാണോ നടത്തി വരുന്നത് അതേ രീതിയിൽ വിർച്വലി അങ്ങനെ ഒരു എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ IGNOU മോഡൽ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അതേ മോഡലിൽ തയ്യാറാക്കിയിട്ടുള്ള ടൈം ബൗണ്ട് ആയിട്ടുള്ള സൂമിൽ ഇൻവിജിലേറ്റേഴ്സിനെ എല്ലാം വെച്ചുകൊണ്ടുള്ള ഒരു എക്സാം ആയിട്ടാണ് Learnwise മോഡൽ എക്സാം 3.0 തയ്യാറാക്കിയിരിക്കുന്നത്. ആദ്യമായി ടേം എൻഡ് എക്സാമിനേഷൻ എഴുതാൻ പോകുന്നവരുണ്ടാവാം, അതുപോലെ പല വട്ടം term end examination already appear ചെയ്തിട്ടുണ്ടാവാം. എന്നിരുന്നാലും ടേം എൻഡ് എക്സാമിനേഷൻ പോലെ ഒരു പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒരു ആക്ച്വൽ എക്സാം എക്സ്പീരിയൻസ് ലഭിക്കുക എന്നുള്ളത് എക്സാമിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്കറിയാം, ഏതൊരു പ്രധാന പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോഴും എക്സാം എക്സ്പേർട്സ് പറയുന്ന ഒരു കാര്യമാണ് മോഡൽ എക്സാംസ് എഴുതാനും അതുപോലെ മോക്ക് ടെസ്റ്റുകൾ എടുക്കാനും ഒക്കെ തന്നെ. മറ്റൊന്നും കൊണ്ടല്ല, ആക്ച്വൽ പരീക്ഷയ്ക്ക് മുന്നേ അതേ രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടുക എന്നുള്ളത് എക്സാം ഹാളിൽ പോകുമ്പോൾ നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ആ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളത് നിങ്ങൾക്ക് നല്ല മാർക്ക് നേടിത്തരാനും അതല്ല ക്ലിയർ ചെയ്യേണ്ട ഒരു എക്സാം ആണെങ്കിൽ അത് ക്ലിയർ ചെയ്യാനും ഒക്കെ തന്നെ നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പേപ്പറിന്റെ മോഡൽ എക്സാം നിങ്ങൾക്ക് റിയൽ ടൈമിൽ ഓൺലൈനായി ലഭിക്കുന്നതായിരിക്കും. ഇനി എനിക്ക് പറയാനുള്ളത് മോഡൽ എക്സാം എഴുതാൻ പോകുന്നവരോടും മോഡൽ എക്സാം എഴുതണോ വേണ്ടിയോ എന്ന് ചിന്തിക്കുന്നവരോടും കൂടിയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും ലെവൽ ഓഫ് പ്രിപ്പറേഷൻ എന്നുള്ളത് വ്യത്യസ്തമായിരിക്കും. അതായത് എല്ലാവരും ഒരേ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരല്ല. പോരാത്തതിന് കോഴ്സിൽ ജോയിൻ ചെയ്ത സമയം, ആ വിഷയത്തിലുള്ള നിങ്ങളുടെ പരിജ്ഞാനം എന്നിങ്ങനെ ഒരുപാട് കാരണങ്ങളാൽ ഞാൻ അത്രയും അങ്ങോട്ട് പഠിച്ചിട്ടില്ല എന്നുള്ളൊരു തോന്നൽ കൊണ്ട് ഒരിക്കലും മോഡൽ എക്സാം എഴുതാതിരിക്കരുത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഒരിക്കലും മോഡൽ എക്സാം സ്കിപ്പ് ചെയ്യാതിരിക്കുക. മോഡൽ എക്സാമിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ IGNOU term end examination എങ്ങനെയായിരിക്കും എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ആണ്. ആ ഒരു എക്സ്പീരിയൻസിനായിട്ടെങ്കിലും നിങ്ങൾ നിർബന്ധമായും മോഡൽ എക്സാം അപ്പിയർ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ നിങ്ങൾ മോഡൽ എക്സാമിന് അപ്പിയർ ചെയ്ത് കഴിഞ്ഞാൽ എക്സാം എഴുതിയ ഉടനെ തന്നെ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സെൽഫ് ഇവാലുവേഷൻ ഗൈഡ് ലഭിക്കുന്നതായിരിക്കും. ഇതിലിപ്പോ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും, എന്തിനാണ് ഈ സെൽഫ് ഇവാലുവേഷൻ ഗൈഡ് എന്നുള്ളത്. ഏതൊരു യൂണിവേഴ്സിറ്റി തങ്ങളുടെ സെമസ്റ്റർ എക്സാംസ് നടത്തുകയാണെങ്കിലും ടേം എൻഡ് എക്സാമിനേഷൻ നടത്തുകയാണെങ്കിലും അതിന്റെ മാർക്കിംഗ് എന്നുള്ളത് എത്ര മാർക്ക് ഇട്ട് കൊടുക്കണം, ഓരോ ചോദ്യത്തിനും എത്ര മാർക്കാണ്, ഏതൊക്കെ പോയിന്റ്സ് എഴുതിയാലാണ് എത്രയൊക്കെ മാർക്ക് കിട്ടുക എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ് ഇവാലുവേഷൻ ഗൈഡ്. ആ ഇവാലുവേഷൻ ഗൈഡിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഏതൊരു പരീക്ഷയ്ക്കും നിങ്ങൾക്ക് മാർക്ക് ലഭിക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, IGNOU ടേം എൻഡ് എക്സാമിനേഷന്റെ അതേ എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്ത് നമ്മളൊരു മോഡൽ എക്സാം എഴുതുന്നു. ആ എഴുതിയ ഉത്തരങ്ങൾ സെൽഫ് ഇവാലുവേഷൻ ഗൈഡ് വെച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു എൻറിച്ചിങ് എക്സ്പീരിയൻസ് എത്രത്തോളമാണെന്നുള്ളത്. സെൽഫ് ഇവാലുവേഷൻ ഗൈഡ് അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ മോഡൽ എക്സാമും അതുപോലെ സെൽഫ് ഇവാലുവേഷനും കൂടെ കഴിയുമ്പോൾ നിങ്ങളുടെ ലെവൽ ഓഫ് പ്രിപ്പറേഷൻ എന്നുള്ളത് വേറൊരു ലെവലിലേക്ക് തന്നെ എത്തും. അതുകൂടാതെ എക്സാമിന് അപ്പിയർ ചെയ്യാൻ പോകുന്ന ഒരു ലേണർ എന്നുള്ള നിലയ്ക്ക് പരീക്ഷയോടുള്ള എല്ലാവിധ പേടി മാറ്റാനും എല്ലാവിധ കോൺഫിഡൻസോട് കൂടിയും ഈ ഒരു എക്സാമിന് അപ്പിയർ ചെയ്യാനുമുള്ള ഒരു ബൂസ്റ്റ് കൂടിയാണ് ഈ മോഡൽ എക്സാമും അതുപോലെ തന്നെ അതിന്റെ സെൽഫ് ഇവാലുവേഷനും. പിന്നെ ഒരു കാര്യം കൂടെ ഓർക്കുക, നമ്മുടെ ടേം എൻഡ് എക്സാമിനേഷൻ സംബന്ധിച്ച് നമ്മുടെ Learnwise ഓരോ ലേണർക്കും ലഭിക്കുന്ന ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ് മോഡൽ എക്സാം എന്നുള്ളത്. അതുകൊണ്ട് അത് പരമാവധി യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. നമുക്കിനി ഏതൊക്കെ മോഡൽ എക്സാംസ് ഏതൊക്കെ ദിവസങ്ങളിലായിട്ടാണ് കണ്ടക്ട് ചെയ്യുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കിപ്പോവാം. 5 ദിവസങ്ങളിലായിട്ടാണ് നമ്മളുടെ മോഡൽ എക്സാം പ്രധാനമായിട്ടും നടക്കുന്നത്. അതിൽ ഓരോ ദിവസവും ഏതൊക്കെ പേപ്പറിന്റെ എക്സാംസ് ആണ് കണ്ടക്ട് ചെയ്യപ്പെടുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ബാക്കിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. Learnwise എല്ലാ ലേണേഴ്സിനും ഇതിനോടകം തന്നെ നമ്മുടെ അക്കാഡമിക്സ് ഡിവിഷൻ എന്നുള്ള സർക്കുലർ ലഭിച്ചിട്ടുണ്ടാവും. ഇനി നമ്മളുടെ യൂട്യൂബ് ചാനലിൽ കയറിയാലും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കയറിയാലും നിങ്ങൾക്ക് മോഡൽ എക്സാമിന്റെ സർക്കുലർ കാണാവുന്നതാണ്. ഇനി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഓരോ ലേണറോടും ടീം Learnwise പറയാനുള്ളത് ഈ ഒരു കാര്യമാണ്. നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക, പ്രിപ്പയർ ചെയ്ത കാര്യങ്ങൾ ഒന്നുകൂടെ ബെറ്റർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ പ്രിപ്പയർ ചെയ്ത് ആ പഠിച്ച കാര്യങ്ങൾ തന്നെ പരമാവധി പ്രാക്ടീസും ചെയ്ത ശേഷം നിങ്ങൾ എക്സാം ഹാളിൽ എത്തുമ്പോൾ നിങ്ങളുടെ IGNOU term end examination, അതിപ്പം ജൂൺ 2025 ആയിക്കൊള്ളട്ടെ, വരുന്ന ഡിസംബർ 2025 term end examination ആയിക്കൊള്ളട്ടെ, അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുക. ഈ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെ ആ എക്സാം ഹാളിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. Learnwise പറ്റി അറിയാത്തവർക്കായിട്ട്, ഒരുപക്ഷെ Learnwise പറ്റി ആദ്യമായി കേൾക്കുന്നവരൊക്കെ തന്നെ ഈ കൂട്ടത്തിലുണ്ടാവാം, അവർക്കായിട്ട് Learnwise ചുരുക്കം വാക്കുകൾ ഞാൻ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമാണ് Learnwise. ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചിരുന്ന Learnwise തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്നുണ്ട്. IGNOU നിന്ന് ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുക എന്നതിലുപരി ഈ മേൽ പറഞ്ഞ വിർച്വൽ യൂണിവേഴ്സിറ്റി എക്സ്പീരിയൻസ് നൽകുന്നതിന്റെ ഭാഗമായിട്ട് Learnwise ഒരുപാട് academic as well as co curricular activities നടത്തി വരാറുണ്ട്. Learnwise join ചെയ്യാൻ താല്പര്യമുള്ളവർ, അതുപോലെ നിങ്ങളുടെ പരിചയത്തിലുള്ള മേ ബി നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, അല്ലെ ഫ്രണ്ട്സ് ആയിരിക്കാം, Learnwise പറ്റി കൂടുതൽ അറിയാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെ Learnwise updates ഒക്കെ തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഫോളോ ചെയ്യേണ്ട രണ്ട് പ്ലാറ്റ്ഫോംസ് ആണ്. ഒന്ന് Learnwise Instagram account, രണ്ടാമത്തത് Learnwise YouTube channel. IGNOU പറ്റി, Learnwise പറ്റി നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള എല്ലാവിധ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഈ രണ്ട് ഇടങ്ങളിൽ നിന്നായിട്ട് ലഭിക്കുന്നതാണ്. ഈ രണ്ട് പ്ലാറ്റ്ഫോംസിന് പുറമെ ഇൻസ്റ്റാഗ്രാം കമ്മ്യൂണിറ്റി ചാനലിലും അതുപോലെ നമ്മുടെ വാട്സ്ആപ്പ് ചാനലിലും നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള എല്ലാ അപ്ഡേറ്റ്സും സമയാസമയം വളരെ അറേഞ്ച്ഡ് ആയിട്ടുള്ള രീതിയിൽ വന്നുകൊണ്ടേയിരിക്കും. ഇതിൽ ഫോളോ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക. ഇനിയിപ്പം ഡേ ടൈമിലാണെങ്കിൽ എന്തുകൊണ്ടും നിങ്ങൾക്ക് കോൾ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഏത് ടൈമിലാണെങ്കിലും നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പർ Learnwise എന്ന് പറഞ്ഞ് സേവ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ക്വയറീസ് നിങ്ങൾക്ക് അവിടെ ചോദിക്കാവുന്നതാണ്. ഇനി ഇൻസ്റ്റാഗ്രാം ആണ് നിങ്ങൾ കംഫർട്ടബിൾ എങ്കിൽ ഇൻസ്റ്റാഗ്രാം ത്രൂ നിങ്ങൾക്ക് Learnwise പറ്റി കൂടുതൽ അറിയാം കേട്ടോ. So that's it. June 2025 term end examination എഴുതാൻ പോകുന്ന എല്ലാ ലേണേഴ്സിനും Learnwise ഭാഗത്തുനിന്നുള്ള എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.